മാവോ മാവോ. അപ്പൊ ഇങ്ങനെ കരയില്ലട ചെക്കനെ. വാവ പൊങ്ങിക്കടാ, വാവ പൊങ്ങിക്കടാ, വാവോ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അല്ലേ, എവിടെ എൻ്റെ കുഞ്ഞിത്താത്ത? എൻ്റെ കുഞ്ഞിത്താത്താനെ അങ്ങോട്ട് കാണാനില്ലല്ലോ. മാമ തിന്നാണ്ട് പോയിട്ട് പിന്നീട് കണ്ടിട്ടില്ലല്ലോ. എവിടെ ഓള്? കുഞ്ഞിത്താത്ത വിച്ചോക്ക്, കുഞ്ഞിത്താത്ത വിച്ചോക്ക്. ഇമ്മയും മകനും കൂടി നല്ല വിശേഷം പറിച്ചില്ല. കരച്ചിലൊക്കെ കഴിഞ്ഞാണാവോ? ആ, ഇപ്പൊ വലിയ കുഴപ്പം കാണാനില്ലമ്മ. നേരത്തെ കുറച്ചു നേരം കരഞ്ഞ്. എനിക്ക് തോന്നുന്നത് ഈ കാലിളകുമ്പോഴാണ് തോന്നുന്നത് വേദന ആവണത്. അത് പിന്നെ കാലിലല്ലടി കുത്തിവെപ്പ് എടുത്തിക്കണത്. അപ്പൊ ഇളകുമ്പോ വേദന ഒക്കെ ഉണ്ടാവും. എന്നാലും ഇങ്ങനെ ഇളക്കി കൊടുക്കണം എന്നാണ് പറയാ. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ കല്ലപ്പായാലേ പിന്നെ കുറേ കാലത്തിന് വേദന മാറൂല. അതന്നെയാണ്. തൊട്ടിയിൽ കിടക്കണില്ലല്ലോ. തൊട്ടിയിൽ കിടക്കുമ്പോൾ തൊട ഇളകുണ്ടാവുവേ. കയ്യിലിട്ട് ഇങ്ങനെ ആട്ടിയ ഓനക്ക് നല്ല സുഖാ. തൊട്ടിൽക്കാ അല്ലെങ്കിൽ കട്ടുമ്മക്കാണ്ട് കെടുത്തിയാ അപ്പൊ തുടങ്ങും കേ കേ പറയല്. അല്ല, എവിടെ കുഞ്ഞിത്താത്ത? ഈ വൈക്കൊക്കെ കണ്ടിട്ടില്ലല്ലോ ചോറുന്നാണ്ട് പോയിട്ട്. ഓൾ ആരിസിന്റെ ഒപ്പം പീടിയേക്ക് പോയി. ആരിസ് പീടിയെ പോവാനുള്ള ഒരുക്കാണെന്ന് കണ്ടപ്പോഴേ ഓനെ ചുറ്റിപ്പറ്റി നടക്കായിരുന്നു. ഇപ്പതാ സ്കൂട്ടിമ്മ കയറി രണ്ടാളും കൂടിയും പോയിട്ടുണ്ട്. അത് ശരി, വെറുതെ അല്ല ഇങ്ങോട്ട് കാണാത്തത്. ഞാൻ ചെക്കനോട് ചോദിക്കായിരുന്നു എൻ്റെ കുഞ്ഞിത്താത്താനായിട്ട് കണ്ടിട്ടില്ലല്ലോ എന്ന്. പിന്നില്ലമ്മ, മരുന്നിനും സാധനത്തിനൊക്കെ എത്രയാവുകയാണെന്ന് വെച്ചാലേ നിങ്ങൾ പറയോണ്ടിട്ടാ. ഓനോട് ചോദിച്ചാൽ ഓൻ പറയൂല്ല. ഞാൻ ഓനക്ക് GPay ചെയ്ത് കൊടുത്തോണ്ട്. പിന്നെ ഇനിയിപ്പം അത് ഇട്ട് കൊടുക്കാൻ നിൽക്കല്ലേ, അത് ഓൻ കൊടുത്തോളൂ. അതിനാണ്ടി ആവുമൊന്നുമില്ല ഇപ്പം അത് ഓൻ കൊടുത്തോളൂ. ഓൻ കൊടുക്കാഞ്ഞിട്ടല്ലമ്മ, ഇപ്പം ഞങ്ങളെ ഉണ്ടല്ലോ. മാത്രല്ല ആദ്യത്തെ പോലെ ഒന്നല്ലല്ലോ. ഇനിയിപ്പോൾ ഓനക്ക് ഓൻ്റെതായ ചുറ്റുപാടുകളും കാര്യങ്ങളൊക്കെ ഒരുപാട് ഉണ്ടാവൂലേ. അതുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊന്നും ഓനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. എൻ്റെ അർഷടിയും കാര്യങ്ങളും നോക്കാൻ ഇപ്പം ഞങ്ങളെ മാപ്പിളാരും നമ്മളൊപ്പിയൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഇപ്പം എന്തിനാ ഓൻ്റെ കയ്യിലുള്ളതും കൂടിയും ചിലവാക്കിക്കണത്? ഈ പൈസ ഞാൻ ഇട്ട് കൊടുത്തോണ്ട് എൻ്റെ അടുത്ത് ഇല്ലായൊന്നും ഇല്ലല്ലോ. ആ, എന്നാ പിന്നെ നിങ്ങളെ മട്ടത്തിന് എന്താച്ചാ കാട്ടിക്കാളി. അല്ലമ്മ, പെണ്ണാ ചോറ് മുഴുവൻ തിന്നാ? എവിടുന്ന് മോളെ? അതാ പ്ലേറ്റിൽ വാങ്ങി വെച്ചിട്ടേ ഒറ്റക്ക് തിന്നാന്നും പറഞ്ഞിരുന്നിട്ട് അടിയിൽ മൊത്തവും കളഞ്ഞെന്നല്ലാതെ ഓളെ തൊള്ളേക്ക് പോയിട്ടില്ല. പിന്നെ ആരിസും ഞാനുമായിട്ട് ഇടക്കും തലക്കും വാരി കൊടുത്തോണ്ടേ എന്തായാലും വയറ് നിറയാനുള്ളതായിക്കണ്. പിന്നെ ഇന്നിപ്പോ വേവ് കൂടിയോണ്ട് ഓൾക്ക് തിന്നാൻ പറ്റിയ ചോറുമല്ലേ.
മരിയോളെ ബിരിയാണി എന്തായാലും അടി പിടിച്ചതും വേവ് കൂടിയതൊക്കെ പാടിയായിട്ടേ ഇറക്കി ഇറക്കി വിടാൻ മാനം കെട്ടിക്കണ്. ഞാൻ ഓളെ മുന്നിൽ നിന്ന് എങ്ങനെയാ അതവിടെ വെക്കാന്ന് വിചാരിച്ചിട്ടേ തള്ളി വെള്ളം കുടിച്ച് വിട്ടതാണമ്മ. ഹാരിസേ എന്തോ പറയാൻ വേണ്ടി ഒരുങ്ങിയതാണ്. ഞാൻ കണ്ണും മുഖവും കാണിച്ചപ്പോ മുണ്ടാതിരുന്നിട്ട് മുണങ്ങി വിട്ടതാണ്. ഓൻക്കും തീരെ പറ്റിയിട്ടൊന്നുമില്ല. അല്ല കുഞ്ഞോൾ എങ്ങനെയുണ്ടമ്മ? വലിയ തരക്കേടൊന്നുമില്ലല്ലോ അല്ലേ? വലിയ തരക്കേട് എന്ന് പറഞ്ഞാ ഇന്നത്തെ ബിരിയാണി വെപ്പ് ഇപ്പൊ ഇജ്ജ് കണ്ടില്ലേ? ഓള് പറഞ്ഞ പോലെ അടുക്കള പണിയൊക്കെ അറിയാന്ന് പറഞ്ഞതൊന്നും വകക്കണ്ടെന്നുള്ളത് ഇപ്പൊ ഇന്നത്തോടെ മനസ്സിലായി. ഇനി ബാക്കി പണികളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണാവോ? ഞാൻ പണിയെടുക്കണ കാര്യല്ലേന്ന് ചോദിച്ചത്. പെരുമാറാനൊക്കെ എങ്ങനെയുണ്ട്? എന്നോടൊന്നും അധികം മുണ്ടി വർത്താനം പറഞ്ഞൊന്നും കണ്ടില്ല. ഇന്നലെ ഇപ്പൊ ഞാനും നിങ്ങളും ആരുസൊക്കെ ഇവിടെ എത്ര നേരം ഇരുന്ന് വർത്താനം പറഞ്ഞെന്ന്. അപ്പോഴും ഓള് റൂമിലായിരുന്നല്ലോ. ഇനി നിങ്ങളോട് പെരുമാറാൻ എങ്ങനെയാന്ന് അറിയില്ലല്ലോ, അതാ ചോദിച്ചത്. എന്നോടും വല്ലാണ്ട് മുണ്ടി വർത്താനം പറയാനും കളിക്കാനും ചിരിക്കാനും ഒന്നും വരലില്ലടി. ആരിസ് ഉണ്ടാവുമ്പോ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മുണ്ടി പറയാന്നല്ലാണ്ട് ഒറ്റക്ക് അങ്ങനെ എന്നോട് വിശേഷം പറച്ചിലൊന്നുമില്ല. പിന്നെ അൻ്റെ അർഷിടിയും പോലൊന്നല്ല, എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അതന്നെ ചെയ്യാൻ കുറേ സമയമെടുക്കും. എന്നാ ആ പണി അവിടെ കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ചുറ്റുപാത്ത് കിടന്നാൽ പോലും കണ്ടൊന്ന് ചെയ്തു നോക്കണമൊന്നുമില്ല. അപ്പൊ ഫോൺ എടുത്തുങ്ങാണ്ട് എവിടെയെങ്കിലും ഇരിക്കേ, അല്ലെങ്കിൽ റൂമിൽ പോയിരിക്കേ, അങ്ങനെയൊക്കെ ഒരു ഇത്. സാരില്ല, കുറച്ച് കഴിഞ്ഞാൽ ശരിയായിക്കോളും. നിങ്ങളായിട്ടൊന്നും പറയാനൊന്നും പോണ്ടട്ടാ. ഞാനെന്ത് പറയാനാ പെണ്ണേ? അല്ലെങ്കിലിപ്പോ ഈ പെരയത്തെ പണിയൊക്കെ ചെയ്യാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. പിന്നെ നിങ്ങളൊക്കെ പോലെ കൂട്ടത്തിൽ കൂടിയൊന്ന് വർത്താനം പറഞ്ഞ സൈസാവണം. എനിക്ക് അത്രേ പൂതിയുള്ളൂ. ഇനിയിപ്പോ ഇജു ആരിസും ഒക്കെ പോയി കഴിഞ്ഞാലും എന്നോട് മുണ്ടി വർത്താനം പറയാനുള്ളത് ഓളൊരാളല്ലേ. എന്തെങ്കിലും ഒന്ന് മുണ്ടി വർത്താനം പറയാൻ കിട്ടിയാൽ മതി. ഇക്ക് അത്ര തന്നെ ഉള്ളൂ. പണിയൊക്കെ എടുക്കാൻ എനിക്കൊരു മടിയുമില്ല. അതൊക്കെ കണ്ട് ശരിയായിക്കോളും. പിന്നെ ഇപ്പം നമ്മളോട് നിന്നിട്ട് ശീലമായിട്ട് വരണല്ലേ ഉള്ളൂ. കുറച്ചുകൂടി കഴിയുമ്പോത്തിന് ഓള് നമ്മളേത്തെ ഒരാളായി മാറിക്കോളും. നിക്കും അത്രയൊക്കെ തന്നെ പൂതിയുള്ളൂ. നമ്മളൊക്കെ കൂട്ടത്തിൽ കൂടി കളിച്ച് ചിരിച്ചിട്ട് നമ്മളോടുള്ള ഒരാളാവണം. ഇത്രയും കണ്ട കാലം നമ്മളെ പെരയിലുള്ള കളിയും ചിരിയുണ്ടല്ലോ, അതാണ് എല്ലാവർക്കും നമ്മളെ പെരയിൽ വരാനും നിൽക്കാനും ഒക്കെ ഉള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പം ഉമ്മാടെ പെരക്കാരായാലും ഇപ്പാടെ പെരക്കാരായാലും ഒക്കെ ഇവിടെ വന്ന് നിൽക്കണ എന്തുകൊണ്ടാണ്? നമ്മളെ പെരയുടെ സന്തോഷം കൊണ്ടാ. അതില്ലാതാക്കരുത്, അത്രേ ഉള്ളൂ. ആരോ വന്നിട്ടുണ്ടല്ലോ അമ്മ. ഇനിയിപ്പോൾ ആരാടി? ഞാൻ നോക്കട്ടെ. അന്നെ കാണാൻ ആരോ വരുന്നുണ്ട് ചെക്ക. അന്നെ കാണാൻ എത്ര എത്ര ആൾക്കാരെ വരുന്നത്? എത്ര എത്ര ആൾക്കാരെ വരുന്നത്?
അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ആരൊക്കെ ഇപ്പൊ വന്നിക്കണേ? കേറി. കൊറേ ആയില്ല എല്ലാരും കണ്ടിട്ട്. വരി. നിങ്ങൾ നാട്ടിലെത്തിയ പിറ്റേന്ന് തുടങ്ങുള്ള വരാ ഒരുങ്ങലാണ് ഞങ്ങളത്. ഇന്നപ്പൊ കൂടിയത്. എവിടെ ഉമ്മയും കുട്ടി? അകത്തുണ്ട്. വരി. കുഞ്ഞോളെ, കുഞ്ഞോളോട് പറയട്ടെട്ടാ. ആ കുഞ്ഞോളെ, കുഞ്ഞോളെ. ബെല്ലടി കേട്ടപ്പൊക്കെ തോന്നി ഇപ്പൊ വിളി വരുന്ന്. ആരെങ്കിലും കുട്ടിനെ കാണാൻ വന്നാ കണ്ടണ്ട് പോയാ പോരെ. അപ്പൊ തുടങ്ങും കുഞ്ഞോളെ കുഞ്ഞോളെ എന്ന് പറഞ്ഞിട്ട്. അവിടെ വിളിക്കട്ടെ. കുഞ്ഞോള് മോളിലാവൂലേ? ആ, ഓള് മോളിലാണ്. ചിലപ്പോ ഉറങ്ങിട്ടേറ്റുണ്ടാവും. നിങ്ങൾ വരി, ആബിനും കുട്ടിനെയും കാണാം. ഓള് വന്നോളൂ. കുഞ്ഞോളെ, ആബിയെ, ഇതാ ആരൊക്കെ വന്നിക്കണ നോക്ക്. അറിയോ ആബിയെ? ആ, ആരൊക്കെ ഇത്? ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരിമ്മ. ആ, എന്തൊക്കെ കുട്ടിയെ വിശേഷം? സുഖല്ലേ? അൽഹംദുലില്ലാ, സുഖാണ്. എന്തൊക്കെ നിങ്ങളൊക്കെ വിശേഷം? ഇങ്ങോട്ട് ഇരുന്നോളി. ഓനക്കേ പോളിയോ കൊടുത്ത കാരണേ കാലിന് നല്ല വേദനയാണ്. തൊട്ടിയിൽ കിടക്കാത്തോണ്ടേ ഞാൻ അങ്ങനെ കയ്യിലിട്ട് കുലുക്കിക്കൊണ്ടിരിക്കുക. ഇങ്ങോട്ട് ഇരുന്നോളി. ആ ഇരിക്ക. ആദ്യം ഞങ്ങളേ വന്ന ആളെ കാണട്ടെ. ആരിത്? ദാ അല്ല വച്ചോനെ, മാഷല്ലാ, ആരിത്? നോക്കിമ്മ. ആ, ഇത് ചെക്കൻ കുട്ടിയാണല്ലോ. ഞങ്ങള് മനസ്സിലായിക്കണ നോക്കണുണ്ടോ ഓനെന്തായാലും. അവിടെ മൂത്ത പെണ്ണിന്റെ പോലെ തന്നെ ഉണ്ടല്ലമ്മ. അല്ലടി, പനിക്കൊക്കെ ചെയ്താ? പോളിയോ കൊടുത്താ ചിലപ്പോ നല്ല പനി ഉണ്ടാവും. ആ പനി ഇപ്പൊ ഇന്ന് രാവിലെ ഉണ്ട് കുറഞ്ഞിട്ടുള്ളൂ. എന്നാലും ഇടയ്ക്ക് നല്ല കരച്ചിലാണ്. കാല് തട്ടുമ്പോഴാന്ന് തോന്നണേ. പാലും കുടിക്കണില്ലേ? ആ പനിയും കരച്ചിലും ഒക്കെ ഇതില് പറഞ്ഞതാണ്. ഈ പനി പിന്നെ പേടിക്കാനൊന്നുമില്ല. ആ കുത്തിയപ്പ് എടുക്കുമ്പോ തന്നെ ഓല് പറഞ്ഞീന്ന് പനിയും വേദന ഒക്കെ ഉണ്ടാവും എന്നുള്ളത്. മരുന്നൊക്കെ കൊടുക്കണ്ട്. ഇൻഷാ അല്ലാ 7-8 മാസം കൂടി കഴിഞ്ഞാലേ നമ്മളോടി ഒരു കുഞ്ഞിത്തൊട്ടിലൊക്കെ കെട്ടാനുള്ള വക ഉണ്ടായിട്ടുണ്ട്. മാഷാ അല്ലാ, ആർക്കാ സൽമാത്താക്കാണോ? ഏയ് നിക്കല്ല, നിക്കിപ്പ അൽഹംദുലില്ലാ മൂന്നാളുണ്ടല്ലോ. ഇത് ദിലൂനാണ്. മാഷാ അല്ലാ, എന്തായാലും എന്നായാലും ഇതൊക്കെ വേണ്ട തന്നെയല്ലേ. അപ്പൊ എത്രയും നേരത്തെ കണ്ട് കഴിഞ്ഞാല് അത്രയും നന്ന്. അല്ല, ദിലൂന് എന്നിട്ട് എത്ര ആയിപ്പോ? ഇല്ല, അറിഞ്ഞിട്ട് ഇപ്പൊ അതൊരു 3-4 ദിവസമായിട്ടേ ഉള്ളൂ. ഇപ്പൊ തന്നെ വയ്യായിയൊക്കെ ഉണ്ട്. ഇല്ല സൽമുവോ? തുടക്കമായിട്ടുള്ളെങ്കിലും ദിലുവിന് നല്ല ഛർദി അടിപ്പ തന്നെ. എന്നും വിളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊന്നും തിന്നാൻ പറ്റണില്ല, മണം പറ്റണില്ല, ചൊയ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എപ്പോഴും പരാതിയാണ്. ഛർദിയുടെയും ദണ്ണത്തിന്റെ ഒന്നും കാര്യം പറയണ്ട എൻ്റെ അമ്മ. ഇവള് എന്തേന്ന് വെച്ചാ അവിടെ കാട്ടിക്കൂട്ടിന്നത്. തെറ്റീന്നണ്ട് അറിഞ്ഞപ്പോ വേഗം മരിയോൻ പറഞ്ഞതാണ്, ഉമ്മ നിങ്ങൾ ഇങ്ങോട്ട് പോരിന്ന്. കാരണം ഒന്നാമത്തെ ഓൻ കണ്ടതാണ് നല്ലോണേ. അതുകൊണ്ട് അതുപോലെ ഇടങ്ങറാവണ്ടാച്ചിട്ടായിരിക്കും ഇന്നെ വേഗം വെച്ചെടുത്താണ് കൊണ്ടുപോയത്.
ഇതിപ്പോ കണ്ണെത്താ നാട്ടിലായതുകൊണ്ടേ വിളിക്കുമ്പോ വെജ്ജാ സീണാണ് കേടാണെന്നൊക്കെ പറയുമ്പോഴേ ഒരു വേവലാതിയാണ്. ഞാൻ ആദിനോട് പറഞ്ഞിക്കണ് അടുത്ത കാണിക്കൽ കഴിഞ്ഞാണ്ട് ജോളണ്ട് പറഞ്ഞയച്ചാളേന്ന്. അതാവുമ്പോ ഞാനും സെൽമൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ആ അടുത്ത കാണിക്കലും കഴിഞ്ഞിട്ടേ കുഴപ്പമൊന്നുമില്ല ചെന്നാ പിന്നെ പോരന്നെ നല്ലത്. ആദിക്ക് ഡ്യൂട്ടിക്കും പോവണ്ടേ, ഓളെ നോക്കാൻ വേറെ ആരും ഇല്ലേനല്ലോ. ഇവൾക്ക് പിന്നെ മൂത്തൊരാളും കൂടി അധികം പ്രായമായിട്ടില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഓൾക്ക് ഒറ്റക്ക് ഓളായിട്ട് വരാനും പാകമില്ല. ഇവൾക്കാണെന്നുണ്ടെങ്കിൽ പറ്റാത്ത ഛർദി, ഒരു സാധനം തിന്നാനും കുടിക്കാനും പറ്റിയിരുന്നില്ല. ഞാൻ അവിടെ പോയതിന് ശേഷമാണ് പിന്നെ ഓരോന്ന് ഓരോന്ന് ഉണ്ടാക്കി കൊടുത്തിട്ടൊന്ന് തീറ്റിപ്പിച്ചിരുന്നത്. ആ എന്തായാലും അൻ്റെതൊക്കെ കണ്ട് സലാമത്തായി കിട്ടിയല്ലോ. അല്ല, കുഞ്ഞോളും ആരിസെന്തേ ഉച്ചോർക്കത്തിലാണാ? ആരിസും പെണ്ണും കൂടിയേ പുറത്തേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. കുഞ്ഞോള് മുകളിലുണ്ടാവും. അമ്മ വിളിച്ചു നോക്കിയെന്നോ? ഇവരാണെന്ന് കണ്ടപ്പോ ഞാൻ കുറേ വിളിച്ചു നോക്കിയടി. ഞാൻ നല്ല ഉറക്കത്തിൽ പെട്ടാണാവോ, വിളിച്ചിട്ടുണ്ട് കേൾക്കണില്ല. ഞാൻ ഒന്ന് പോയി നോക്കട്ടെട്ടാ. അല്ല നിങ്ങൾ കയറിപ്പോണ്ടമ്മ, ഞാൻ പോയിക്കോളാം. അബി കുട്ടിനൊന്ന് പിടിക്കടി, ഞാൻ പോയോക്കട്ടെ. നന്നാലേ ആ തുടമ്പ് കയ്യെട്ടണ്ട. വല്ലാണ്ട് മടിയിലിങ്ങനെ ഇരുത്തി ശീലാക്കണ്ട. മടിയിലിട്ട് ആട്ടിയിട്ടുണ്ടെങ്കിലേ പിന്നെ എനിക്ക് കയ്യിന്ന് വെക്കാൻ നേരം കിട്ടൂല. അതന്നെ, നിങ്ങളെന്തായാലും വർത്താനം പറഞ്ഞിരിക്കേ, ഞാനേ കുഞ്ഞോളെ വിളിച്ച് വരാം. എന്നുവെച്ച് ചെല്ല്, ഞാൻ അപ്പത്തിനും ഗ്ലാസ് ചായക്ക് വെക്കട്ടെട്ടാ. ഇജ് നിൽക്ക അവിടെ, ചായയും വെള്ളം ഒന്നും ഇപ്പൊ വേണ്ട. ഞങ്ങളെ പള്ളം നിറച്ചും ചോറും നിങ്ങാണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാ. ആ ആയിക്കോട്ടെ, എന്നാലും ഇരിക്ക്. ആബിയെ മാട് വർത്താനം പറയടി, ഞാൻ അത്ത വരണേ. കുഞ്ഞോളെ നല്ല ഉറക്കത്തിലാണ് തോന്നണേ, വിളിയൊന്നും കേൾക്കണില്ല. കുഞ്ഞോളെ, ആ സെൽമാത്തായിരുന്നോ? ഇജ ഉറങ്ങല്ലേ? അപ്പൊ നിങ്ങൾ വന്നിട്ടാണോ താഴ്ന്നുമ്മ വിളിച്ചിരുന്നത്? അപ്പൊ ജിമ്മ വിളിക്കണത് കേട്ടിരുന്നോ കുഞ്ഞോളെ? ആ കേൾക്കുകയൊക്കെ ചെയ്തിരുന്നു. ഞാൻ വിചാരിച്ച് വേറെ ആരെങ്കിലുമൊക്കെ ആവുമെന്ന്, അതാ ഞാൻ വിളി കേൾക്കാതിരുന്നത്. വന്നത് ആരാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ വിളിക്കണത് കേട്ടാല് ഒന്ന് വിളി കേൾക്കണ്ടേ കുഞ്ഞോളെ? എത്ര നേരാ പാവ അവിടെ നിന്ന് വിളിച്ച്. ഇവിടെ ഇപ്പൊ എന്നും വരവും പോക്കും തന്നെയാണ്. ബാക്കിയുള്ളവർ ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തിട്ടും വർത്താനം പറഞ്ഞിട്ടും മടുത്ത്. ഇവർക്ക് കുറച്ച് വൃത്തിയായിട്ട കുടുംബക്കാരുണ്ട്. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര നേരമൊക്കെ ഇരുന്നിട്ടാ പോവാന്നറിയോ? എന്റെ പടച്ചോനെ, എന്തൊക്കെയാ കുഞ്ഞോളെ ജി പറഞ്ഞത്? പറയാതെ പിന്നെ മോളെയും കുട്ടീനെയും കാണാൻ വന്നിട്ടുണ്ടെങ്കിലേ അവരെ കാണിച്ചിട്ടാണ്ട് പറഞ്ഞയക്കണം. ഇതാര് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുഞ്ഞോളെ എന്ന് പറഞ്ഞ് വിളിക്കും. പോരാത്തേന് അവരോട് ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയണം. ചിലവർക്കാണെങ്കിൽ വിശേഷം ചോദിച്ചാലും വർത്താനം പറഞ്ഞാലും ഭൂതി തീരൂല. നിക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ആൾക്കാരോട് വർത്താനം പറഞ്ഞത് തന്നെ ഇഷ്ടമല്ല.
അതെന്റെ കടമല്ലേ കുഞ്ഞോളെ. ഇജിപ്പ ഈ വീട്ടിലെ മരുവളല്ലേ. ഇവിടെ വരുന്നവരെ സൽക്കരിക്കേണ്ടതും വർത്താനം പറയേണ്ടതൊക്കെ അന്റെ കടമല്ലേ. അന്റെയും കൂടി വീടല്ലത്. പിന്നെ കടമ. ഞാൻ വരുന്നതിന്റെ മുന്നേ ഇവിടെ ഗസ്റ്റൊക്കെ വരും പോക്കൊക്കെ ചെയ്തിരുന്നില്ലേ? അപ്പൊ ഓലൊക്കെ എങ്ങനെ സ്വീകരിച്ചാല് അതുപോലെയാണ് ചെയ്തോളൂ. അല്ലാതെ എല്ലാത്തിനും പിന്നെ നോക്കിയിരിക്കൊന്നും വേണ്ട. ഇജൊന്ന് പതുക്കെ പറയണ്ട കുഞ്ഞോളെ, ഇതൊന്നും ശരിയായിട്ടുള്ള കാര്യമില്ലട്ടാ. സൽമാ തന്നെ ശരിയും തെറ്റൊന്നും പഠിപ്പിക്കണ്ട. ഞാൻ എങ്ങനെ ജീവിക്കണ്ടെന്നേ നിക്ക് നന്നായിട്ട് അറിയാം. ഉപദേശിക്കാൻ വന്നിക്കണ്. അല്ല സൽമാത്ത ആരപ്പ വന്ന്? കാക്കി ഇപ്പിമ്മയൊക്കെ ഉണ്ടോ? കാക്കി ഇപ്പിയും വന്നിട്ടില്ല. എല്ലാരും കൂടി വരണിച്ചിട്ടായിരുന്നു. അപ്പൊ അവിടെ ഒരു മരണം ഉണ്ടായപ്പോ കാക്കിപ്പിയും കൂടി അങ്ങോട്ട് പോയിക്കണ്. ഉമ്മ ഉണ്ട് താഴത്ത്, ഇജ്ജ് വാ. ആ വരാ. ആ പിന്നെ ഞാൻ ഉറങ്ങിയിരുന്നെന്ന് പറഞ്ഞാൽ മതി. ഇനി പോലെ വിളിക്കണത് കേട്ടിട്ടും മിണ്ടാതിരിക്കരുന്നെന്നൊന്നും ഉമ്മാന്റെ ചെവിയിൽ എത്തിക്കണ്ട. ഉമ്മ കേട്ടാ തുടങ്ങും അടുത്ത ഉപദേശം. ഇമ്മയും ഞങ്ങളൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് മോളെ. ഇജ്ജ് നന്നായിട്ട് ജീവിക്കുന്നത് കാണാനല്ലേ ഞങ്ങൾക്കും ഇഷ്ടം. ആ മതി പറഞ്ഞത്. സൽമാത്ത നടന്നാണ്. എന്നാ വേഗം വാ. അമ്മ ചായയൊക്കെ എടുക്കൽ തുടങ്ങിയോ? ഇമ്മാനോട് ഞാൻ ആ വിധം പറഞ്ഞതപ്പ ചായ ഒന്നും എടുക്കണ്ടെന്നുള്ളത്. ഞാനേ നന്നായിട്ടൊന്ന് ഉറങ്ങിപ്പോയി. സൽമാത്ത വന്ന് തട്ടി വിളിച്ചപ്പോഴാ ഞാൻ അറിഞ്ഞത് അല്ലേ? ആ അല്ല, അനക്ക് അങ്ങനെ ഉച്ചക്ക് ഉറങ്ങി ശീലമൊന്നുമില്ലല്ലോ എന്റെ കുഞ്ഞോളെ. ഇപ്പൊ എന്താ ഇപ്പൊ നല്ല ഉറങ്ങിക്കണല്ല? അത് പിന്നെ ഇന്നെനിക്കേ നല്ല തലവേദനയായിരുന്നു. അപ്പൊ അങ്ങനെ കിടന്നതാ, കിടന്നറിയാണ്ടണ്ട് ഉറങ്ങിപ്പോയി. എന്നാ ഇരിക്കി, ഇനി ചായ കുടിച്ചിട്ടാകാം വിശേഷം പറച്ചിലൊക്കെ. എന്നാണ്ട് ഇരുന്ന് സൽമോ, ഉമ്മ എന്തായാലും ഉണ്ടാക്കിയതല്ലേ. ഇപ്പൊ വരവേരും പോക്കേരൊക്കെ ആയിട്ട് പണി കഴിഞ്ഞ നേരം ഉണ്ടാവൂലല്ലേ? ആ പറഞ്ഞേ ശരിയാണ്. ചെലപ്പേ കജ്ജും കാലും വെക്കാൻ നേരം കിട്ടൂല. മരിയോന്റെ ബന്ധുക്കാരായിട്ടും ഇവിടുത്തെ ബന്ധുക്കാരായിട്ടൊക്കെ എന്നും ആരെങ്കിലൊക്കെ ആയിട്ടുണ്ടാവും. പ്രസവം അവിടെ ആയതുകൊണ്ട് എല്ലാരും ഇപ്പോഴല്ലേ കുട്ടീനെ കാണുന്നത്. ഇപ്പൊ ഒക്കത്തിനും കൂട്ടത്തിൽ കൂടാനേ കുഞ്ഞോളും ഉണ്ടല്ലോ. അതുകൊണ്ട് എന്തൊക്കെയാച്ചാ ഒക്കെ പറഞ്ഞാണ്ട് ചെയ്യിപ്പിച്ചോണ്ടി. ഒരു പെരയും കൂടിയൊക്കെ കൊണ്ടെടുക്കാൻ വേണ്ടിയുള്ള വയസ്സും ഭാഗമൊക്കെ പോൾക്കുമായില്ലേ. അവിടെ എന്തിനും ഏതിനും മുന്നിലും പിന്നിലും ഞാനും ഉമ്മയുള്ളതുകൊണ്ടേ ഓൾക്കൊന്നും കണ്ടറിഞ്ഞ് ചെയ്തുള്ള ശീലമൊന്നുമില്ല. അതുകൊണ്ട് ഇവിടുത്തെ രീതിക്കനുസരിച്ചിട്ട് നിങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താളേ. ഓളെ കാര്യം ആലോചിച്ചിട്ടൊന്നും നിങ്ങൾ ബേജാറാവണ്ട. നിക്കു രണ്ട് പെൺകുട്ടികളുള്ളതല്ലേ, ആ കൂട്ടത്തിൽ തന്നെ ഓളിയും കണ്ടിട്ടുള്ളൂ. അല്ല വർത്താനം പറഞ്ഞ് നിക്കാണ്ട് ചായയും കടി എടുത്ത് കുടിച്ചൂടി. സെൽമുവോ പഴെടുത്തോ? ഞാൻ എടുത്തോളമ്മ. ഇതെടുത്തേക്കണ പോരെ.
കുഞ്ഞോളമ്മാക്ക് കടിയൊക്കെ എടുത്തു കൊടുക്കടി. ഇടുക്കി മങ്ങളെന്തോന്ന് തിന്നാത്ത്? ഉമ്മ ചായയും കടിയൊക്കെ എടുത്തോളി. ഇതൊക്കെ ഇപ്പൊ തിന്നാനും കുറിക്കാനൊന്നും പൂതിയില്ലാഞ്ഞിട്ടല്ല എടുക്കാതിരിക്കണത്. തിന്നാണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നെഞ്ഞു നീറ്റല്ലാണ്ട് സഹിച്ചാൻ വെച്ചൂല. ഞാനിപ്പോ എൻ്റെ സമാധാനത്തിന് ഇതാ ഒരു വായക്കക്കണ്ട് എടുത്തേക്കണ്, പോരെ? അല്ലമ്മ, എന്താ എപ്പിയും വല്യ കാക്കിയൊന്നും വരാഞ്ഞത്? നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി വരായിരുന്നില്ലേ?
ഇപ്പൊ പിന്നെ ആദ്യമേ പറഞ്ഞ് നിങ്ങൾ പോയിക്കോളീന്ന്. കാക്ക ഞങ്ങളെ കൂടെ വരണിച്ചിട്ടായിരുന്നു. അപ്പോതിനെ അവിടെ എടുത്തൊരു പെരയിലൊരു മരിപ്പുണ്ടായി. അപ്പൊ പിന്നെ ഇപ്പയും കാക്കയും കൂടി അങ്ങോട്ട് പോയി. ആണുങ്ങളാണ്. അപ്പൊ ഞങ്ങളവിടെ ഒന്ന് മുഖം കാണിച്ചെങ്ങാണ്ട് ഞങ്ങളും ഇങ്ങോട്ടും പോന്ന്.
ആ അൽഹംദുലില്ലാ, നല്ല സ്നേഹമുള്ള കൂട്ടക്കാരമ്മാടെ കുട്ടിക്ക് കിട്ടിക്കണത്. ഇവിടെ ഉള്ളവരോട് ഇജു അതുപോലൊക്കെ നിൽക്കൊണ്ടിട്ടാ. ആ ഉമ്മാക്കിപ്പോ എന്റെ സുഖ സന്തോഷം അന്വേഷിക്കണക്കായും വലുത് വേറുള്ളവരെ കാര്യങ്ങളൊക്കെയാണല്ലോ. ഇപ്പൊ വേണ്ടപ്പെട്ടവരൊക്കെ അടുത്തന്നെയല്ലേ. ഞാൻ തന്നെയാണല്ലോ ഉമ്മാക്കിപ്പോ ശത്രു.
തുടങ്ങിയോള്. മഞ്ഞപ്പീത്തുള്ളവരെ കണ്ണിലൊക്കെ മഞ്ഞായിട്ടേ കാണുള്ളൂ എന്നറിഞ്ഞ പോലെ എൻ്റെ കാര്യം. ഇജ്ജ് നന്നായിട്ടും കണ്ടിട്ടും ജീവിച്ച അനക്ക് കൊള്ളാം. അതിപ്പോ ഉമ്മാക്ക് പറയാനുള്ളൂ.
ഉമ്മ, ഇതാ ആരിസ് വന്നിട്ടുണ്ട്. ഇവളെയും കൂട്ടിയിട്ട് അവിടെ നിൽക്കാൻ വരുന്ന കാര്യം പറഞ്ഞാലേ ഇട്ടങ്ങള്.
ആ അമ്മ പറഞ്ഞോളാം. കേട്ടോ കുഞ്ഞോളെ, കാക്ക പോവാൻ ഇപ്പൊ 3-4 ദിവസം കൂടിയല്ലേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിലായിട്ട് ഇജു ഓനും കൂടി അവിടെ നിൽക്കാൻ വരുവേണ്ടിട്ടാ. ഞാൻ എന്തായാലും ആരിസിനോടും കൂടി പറയട്ടെ.
സൽമാത്ത് പോവല്ലേട്ടാ, ഒരു മിനിറ്റ്. നമ്മ ചെളിയാതെ വരണേ. എന്താ കുഞ്ഞോളെ? ഒന്നുമില്ല, ഇമ്മ പോട്ടേന്ന് വിചാരിച്ചിട്ട് നിന്നതാ. നേരത്തെ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഞാൻ കാര്യങ്ങളൊന്നും വീട്ടിൽ ചെന്നിട്ടേ പെരുപ്പിച്ച് ഉമ്മാട് പറയാൻ നിൽക്കണ്ട. അല്ല, ഞാനെന്തിനാ കുഞ്ഞോളെ പെരുപ്പിച്ച് പറഞ്ഞത്? നിക്കെന്നും ഇജ്ജ് സന്തോഷമായിട്ട് ജീവിക്കണം തന്നെ ഉള്ളൂ. എൻ്റെ ഉള്ളിൽ എന്നോടും കാക്കാനോടൊക്കെ സ്നേഹമുണ്ടോന്നൊന്നും അറിഞ്ഞൂടാ. പക്ഷേ ഞങ്ങളൊക്കെ ഉള്ളിൽ എന്നും എന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ. സ്നേഹത്തിൻ്റെ കണക്കൊന്നും പറയണ്ട. സ്നേഹം കൂടോത്രവും കാണിച്ച് കാണിച്ചിട്ട് ഉമ്മാടിപ്പാടി മനസ്സ് മാറ്റി 10 സെന്റും വീടും പേരിലാക്കി എടുത്തില്ലേ? എല്ലാത്തിൻ്റെയും ബേക്കിൽ ഇങ്ങളെ ബുദ്ധിയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അല്ല, എന്തൊക്കെ കുഞ്ഞോളെ ഈ പറഞ്ഞത്? അതൊക്കെ ഇമ്മി ഇപ്പിയും കൂടി എടുത്ത തീരുമാനങ്ങളല്ലേ? അതിൽ ഞാൻ എന്ത് ചെയ്തെന്നാ? പിന്നെ ആ വീട് അങ്ങനെ ആക്കിയെടുത്തത് കാക്കാടെ അധ്വാനം തന്നെയല്ലേ കുഞ്ഞോളെ. ആദ്യം കൂടി നിർബന്ധിച്ചിട്ടാ ഇമ്മി ഇപ്പി അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. നിങ്ങൾ അധികമൊന്നും പറയണ്ട. എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും രണ്ടാങ്ങളാർക്കും ഇന്നെ കഴിച്ചിട്ടേ ബാക്കി എന്തുണ്ടായിരുന്നുള്ളൂ. ഇപ്പോ ഓൽക്കൊക്കെ ഞാനൊരു ശത്രുവിനെ പോലെ ആയതേ നിങ്ങളൊരാൾ കാരണം കൊണ്ടാ. നിങ്ങളങ്ങനെ ഓവർ വിനയം കാണിച്ചിട്ട് ആളാവാൻ നോക്കൊന്നും വേണ്ട. ഞാൻ എന്ത് പറഞ്ഞാലും ഇപ്പം എൻ്റെ ചെവിക്ക് കേറൂല. ഇജ് വാ, ഞങ്ങൾ ഇറങ്ങാൻ നോക്കാണ്.
ഒരു കുടുംബത്തിന്റെ സന്തോഷവും സമാധാനവും നിലനിർത്തേണ്ടത് അതിനുള്ളിൽ ജീവിക്കുന്നവർ തന്നെയാണ്. സ്വന്തമെന്ന് കരുതി സ്നേഹിക്കാൻ കഴിയുന്നവരാണ് യഥാർത്ഥ മനുഷ്യർ. ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ കനിവിൻ്റെ അടുത്ത എപ്പിസോഡിൽ കാണും വരെ മാസലാമ.